ആഗോളതലത്തിൽ ക്രൂഡ് ഓയിലിന് ഡിമാൻഡ് വൻതോതിൽ ഇടിഞ്ഞു. എണ്ണ ഉൽപാദന രാജ്യങ്ങളായ ഒപെക് പ്ലസ് രാജ്യങ്ങളിൽ വൻതോതിൽ ഉൽപാദനം വർദ്ധിച്ചതോടെയാണ് 2022-ൽ $118 ആയിരുന്നത് $69 കുറഞ്ഞത്. ബ്രെന്റ് ക്രൂഡ് ഓയിലിന് $69-ലും WTI crude $66-ലുമാണ് വ്യാപാരം നടക്കുന്നത്. ലോകരാജ്യങ്ങളെ ബാധിച്ചിരിക്കുന്ന സാമ്പത്തിക മാന്ദ്യം മൂലം എണ്ണയുടെ ഡിമാൻഡ് വൻതോതിൽ കുറഞ്ഞിട്ടുമുണ്ട്. ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ ഇലക്ട്രോണിക് വാഹനങ്ങളുടെ വൻതോതിലുള്ള ഉപയോഗം മൂലം എണ്ണയ്ക്ക് മുൻപുണ്ടായിരുന്ന ആവശ്യം ഇല്ല എന്നത് ശ്രദ്ധേയമാണ്. ലഭ്യത വൻതോതിൽ വർദ്ധിച്ചതുകൊണ്ടും ആവശ്യത്തിലധികം എണ്ണ മാർക്കറ്റിൽ എത്തുന്നതുകൊണ്ടും യുഎസിൽ ഉൽപാദനം വർദ്ധിച്ചതുകൊണ്ടുമാണ് ക്രൂഡ് ഓയിലിന് വില വൻതോതിൽ കുറഞ്ഞിരിക്കുന്നത്. എണ്ണവില തകൃതിയായി കുറയുമ്പോൾ ഒപെക് പ്ലസ് രാജ്യങ്ങളുടെ പ്രധാന വരുമാന സ്രോതസ് തളരുന്നതുകൊണ്ട് കൂടുതൽ എണ്ണ വിപണിയിലെത്തിച്ച് വരുമാനം വർദ്ധിപ്പിക്കുവാൻ അവർ ശ്രമിക്കുന്നു. ക്രൂഡ് ഓയിൽ വിതരണത്തിനുള്ള കപ്പൽ വാടക ഉൾപ്പെടെ ചിലവ് വലിയ തോതിൽ വർദ്ധിച്ചിട്ടും എണ്ണവില കാര്യമായി ഉയർന്നിട്ടില്ലെന്നത് ശ്രദ്ധേയമാണ്. 2022 മെയ്യിൽ ഒരു ബാരൽ ക്രൂഡ് ഓയിലിന്റെ വില $118 വരെ എത്തിയിരുന്നു. അന്ന് ഒപെക് രാജ്യങ്ങൾക്ക് എണ്ണ ഉൽപാദനത്തിൽ കൂടുതൽ നിയന്ത്രണാവകാശം ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് സ്ഥിതി മാറി. ഇറാഖ്, ലിബിയ എന്നിവിടങ്ങളിൽ നിന്ന് കൂടുതൽ എണ്ണ വിപണിയിലേക്ക് എത്തുന്നു. ഒപെക് ഇതര രാജ്യങ്ങളിലും ഉൽപാദനം കൂടി. 2022 മേയിൽ ക്രൂഡിന് $116 ഉണ്ടായിരുന്ന സമയത്ത് ഇന്ത്യയിൽ പെട്രോൾ ഡീസൽ വില യഥാക്രമം 96.72-ഉം 89.68 രൂപയുമായിരുന്നു. ഇപ്പോൾ ക്രൂഡ് വില $70-ലെത്തിയപ്പോൾ പെട്രോൾ വില 100 രൂപയ്ക്ക് മുകളിലുമാണ്. ക്രൂഡ് വിലയിൽ വൻതോതിൽ ഇടിവുണ്ടായിട്ടും എണ്ണവില കുറയ്ക്കുവാൻ ബന്ധപ്പെട്ട വൃത്തങ്ങൾ തയ്യാറാകുന്നില്ല. $80-ന് താഴെ ക്രൂഡ് വില എത്തിയാൽ ഡീസലിന്റെ വിലയും ആനുപാതികമായി കുറയ്ക്കുമെന്ന് അധികാരമേറ്റ സമയത്ത് കേന്ദ്ര പെട്രോളിയം മന്ത്രി വാഗ്ദാനം ചെയ്തിരുന്നു. എന്നാൽ വില 70-ന് താഴെ എത്തിയിട്ടും അത് പാലിക്കാനുള്ള ഒരുക്കം ഇല്ല. മാറിയ സാമ്പത്തിക കാലാവസ്ഥയിൽ വില കുറയ്ക്കുവാനുള്ള സാധ്യതയും കുറവാണ്. ഇന്ത്യ ഉൾപ്പെടെ എണ്ണ ഇറക്കുമതി ചെയ്യുന്ന രാജ്യങ്ങൾക്ക് നിലവിലെ ക്രൂഡ് ഓയിൽ വിലയിടിവ് വലിയ നേട്ടമായിരിക്കുകയാണ്. എണ്ണവില കുറയ്ക്കാത്ത സാഹചര്യത്തിൽ നേട്ടം മുഴുവനും സർക്കാരിനാണ്. മൂലധന ചെലവുകൾ വൻതോതിൽ വർദ്ധിച്ചതും ആദായ നികുതി കുറച്ചതുമെല്ലാം കേന്ദ്രത്തിൽ വരുമാനത്തിന് കുറവ് വരുവാൻ ഇടയാക്കിയിട്ടുണ്ട്. ക്രൂഡ് വില കുറയുന്നത് മൂലം എണ്ണ കമ്പനികളുടെ ലാഭം കൂടുന്നതിലൂടെ കേന്ദ്രത്തിന് മറ്റു വഴിയിലുള്ള ഇടിവുകൾ കുറയ്ക്കുവാൻ സാധിക്കും. ലോകത്ത് ഏറ്റവുമധികം ഇന്ധന നികുതി ചുമത്തുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ. ഒരു ലിറ്റർ പെട്രോളിന്റെ അടിസ്ഥാന വില 50 രൂപയാണ്. കേരളത്തിൽ ചുമത്തപ്പെടുന്ന നികുതികൾ: എക്സൈസ് ഡ്യൂട്ടി 19.9, സംസ്ഥാന നികുതി 15.04, അധിക വിൽപ്പന നികുതി 1 രൂപ, സെസ് 50 പൈസ, സാമൂഹിക സുരക്ഷാ സെസ് 2 രൂപ, ഡീലർ കമ്മീഷൻ 3.5 രൂപ. അങ്ങനെ 50 രൂപയിൽ നിന്ന് ടാക്സുകളെല്ലാം ചേർന്ന് ഒരു ലിറ്ററിന് 106.08 രൂപയിൽ എത്തുന്നു.